Hi hello, welcome back to our channel HE&SHE Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ കുറച്ച് എന്താണ് ബിഹൈൻഡ് the scenes പോലെ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വെറുതെ ഒരു ഡേ ഇൻ my life പോലെ സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിച്ചതാണ്. പക്ഷേ ഞാൻ ആദ്യത്തെ തുടക്കമൊക്കെ എടുത്തിട്ട് പിന്നെ എടുക്കാൻ മറന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഞാൻ ലീവ് എടുത്ത് ഇവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയായിരുന്നു നമ്മുടെ പ്രോഗ്രാം. അപ്പോൾ ഇവിടെയായിരുന്നു ഒരുങ്ങിയത്. ഞങ്ങളൊരു 3 പേര് ഇവിടെയായിരുന്നു. ഞാനായിരുന്നു ഫേസൊക്കെ ചെയ്ത് കൊടുത്തിട്ട് മേക്കപ്പൊക്കെ ഞങ്ങളായിരുന്നു. ഹെയർ ഞങ്ങളുടെ ടീച്ചർ വന്ന് കെട്ടിത്തന്നു കേട്ടോ. അപ്പം ഹെയറും ഡ്രസ്സിങ്ങൊക്കെ ഇവിടെയായിരുന്നു. അപ്പോൾ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. നമ്മളൊരു ഡാൻസിൻ്റെ ഇറങ്ങിക്കഴിഞ്ഞ് എല്ലാ ഫോട്ടോസൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. പക്ഷേ ഈ ഒരു റൂമിലേക്കൊന്ന് കയറണം, നമുക്കിത് എവിടെ തുടങ്ങുമെന്നറിയത്തില്ല. അതും ഇതും പിന്നെ ചരട് സ്ലേഡ് ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മുറിയിലേക്ക് കയറി വരുമ്പോഴുള്ളൊരവസ്ഥ കേട്ടോ. ജസ്റ്റ് ഞങ്ങൾ 3 പേര് ഒരുങ്ങേണ്ട ഒരു അവസ്ഥയാണിത്. ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് വലിയൊരു ടാസ്ക് കേട്ടോ. കുറേ ഐറ്റംസ് ഉണ്ട്. ഈ ഒരു മുറി മൊത്തം നമുക്കിന്ന് ക്ലീൻ ചെയ്യണം. കുറേ അടിച്ചു വാരി കളയാനുണ്ട്. അപ്പം ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു പുതിയൊരു മേക്കപ്പ് സെറ്റിലേക്ക് മാറ്റാമെന്ന് വിചാരിക്കുന്നു. പുതിയതല്ല, പഴയൊരു സുക്കേസാണ് കേട്ടോ. പിന്നെ കുറച്ച് ഇതൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള സാധനങ്ങളെല്ലാം മാറ്റണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. പിന്നെ നമ്മുടെ ഈ അരങ്ങേറ്റം വരികയാണ്. മെയ് 25-ന് ഗുരുവായൂർ വെച്ചിട്ടാണ് കേട്ടോ അരങ്ങേറ്റം വരുന്നത്. അപ്പോൾ അത് കാരണം ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇപ്പോഴേ അടുക്കി വെക്കണേയായിരിക്കും നല്ലത്. കാരണം അന്ന് പോകുമ്പം അത്യാവശ്യം പിന്നെ മേക്കപ്പൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, മേക്കപ്പ് മാനുള്ളതുകൊണ്ട്. എങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന പൂവ് അങ്ങനത്തെ സാധനങ്ങൾ, കുഞ്ചലം അങ്ങനത്തെ സാധനങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ നമുക്ക് എളുപ്പമുണ്ടല്ലോ എടുക്കാനെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഡാൻസിൻ്റേതായ മേക്കപ്പ് ഐറ്റംസും കംപ്ലീറ്റ് സാധനങ്ങളും നമുക്കൊരു സെക്ഷനിലേക്ക് മാറ്റാമെന്ന് വിചാരിക്കുന്നു. നോർമലി നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന സാധനം വേറൊരു സെക്ഷൻ. ഇതിൻ്റെ പഴയൊരു മേക്കപ്പ് ഞാൻ എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്ന ഒരു സാധനമാണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഇടപാട് തീർന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിക്കാൻ കൊള്ളില്ലാത്ത അവസ്ഥയിലായിരിക്കുന്നത്. നമുക്കത് പുതിയ സാധനങ്ങളൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ നമുക്കതിനകത്തേക്ക് ഓർഗനൈസ് ചെയ്യണ കാണിക്കാം കേട്ടോ. എന്താണെന്നറിയില്ല, ഞാൻ ഇങ്ങനത്തെ മേക്കപ്പ് വീഡിയോസ് അല്ലെങ്കിൽ ഇങ്ങനത്തെ കാഷ്വലായിട്ട് നിന്നിട്ടുള്ള ക്ലീനിങ് പരിപാടികൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുമ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എല്ലാവർക്കും. നോർമലി എൻ്റെ വ്യൂസിനെ വെച്ചിട്ട് അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരെ വെച്ചിട്ടാട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നമുക്ക് ഒരുമിച്ച് അങ്ങ് ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ എനിക്കൊരു ബോറിംഗ് ഇല്ല വീഡിയോ എടുക്കുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു അറ്റത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ എല്ലാം നിരന്ന് കിടക്കുന്ന ആ ഒരു മേക്കപ്പ് പൗച്ചിൽ ഒരുപാട് എൻ്റെ ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. ഉപയോഗശൂന്യമായതുൾപ്പെടെ എല്ലാ സാധനങ്ങളും കിടപ്പുണ്ട്. പിന്നെ എൻ്റെ കാണാത്ത പയ്യെ 2-3 മൂക്കുത്തി എനിക്ക് അതിനകത്ത് കിട്ടിയിട്ടോ, ഗോൾഡിൻ്റെ, അതുപോലെ ഗോൾഡിൻ്റെ കുറച്ച് പല സാധനങ്ങളും അതിനകത്തും കിടപ്പുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതൊന്നും സൂക്ഷിക്കാൻ പോലും സമയമില്ല. എല്ലാം കൂടി ഒന്നിച്ച് വലിച്ചു വാരി ഇട്ടേക്കുന്നതാണ് കേട്ടോ. എനിക്ക് ഇന്ന് വേണം എല്ലാം ഒന്ന് സെറ്റാക്കി വെക്കാൻ വേണ്ടിയിട്ട്. അന്ന് ധൃതിക്ക് നമ്മൾ ഒരു സാധനം എടുക്കുമ്പോൾ എന്നും പ്രോപ്പറായിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്യാൻ പോലും ടൈം ഉണ്ടായിരുന്നില്ല. ഭയങ്കര സ്പീഡിലെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആകെ നേരം നാശമായിട്ട്. ഞാനെല്ലാം കൂടി ഒന്ന് ആദ്യമേ നമ്മൾ കാഷ്വലായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്ന സാധനം തൽക്കാലം ഇതിനകത്തേക്ക് ഞാൻ അറേഞ്ച് ചെയ്തിട്ട് പുതിയ ഐറ്റം വരുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഷിഫ്റ്റ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതോർത്തിട്ട് ഞാനങ്ങനെ സ്ഥിരം ഉപയോഗിക്കുന്ന, എപ്പോഴും യൂസ് ചെയ്യുന്ന നമ്മുടെ ഈ എന്താണ് സൺസ്ക്രീന്, അതുപോലെ ഐബ്രോ ഫില്ലറ്, പിന്നെന്താ ഐലൈനർ, കാജൽ, ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ സാധനങ്ങൾ നമ്മൾ ഡെയിലി നോർമലി ഒരുങ്ങുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ മാത്രം സെറ്റ് ചെയ്യാം. അപ്പോൾ ബാക്കി ഫൗണ്ടേഷൻ, കൺസീലർ, കളർ കറക്ടർ, അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ നമുക്ക് ഈ മേക്കപ്പിലേക്ക് മാത്രമല്ലേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതങ്ങനെയുള്ളത് വേറെ മാറ്റി വെക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം ഇതിനകത്ത് ഒരുപാട് ഐറ്റംസ്, കാരണം എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ, ഇപ്പം ഞാൻ കോട്ടയത്തൊക്കെ പോയ സമയത്ത് എല്ലാം കൂടി ഈ ഒരു ഐറ്റത്തിലായിരുന്നു കൊണ്ടുപോയത്. അപ്പോൾ അന്നേരം തൊട്ട് ഞാൻ ഇട്ടേക്കുന്ന ഫൗണ്ടേഷൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് മുടി ഐറ്റംസ്, അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ പുതിയ മുടി വാങ്ങിയതാണ് കേട്ടോ അരങ്ങേറ്റത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിങ്ങനെ പിന്നി പിന്നി വെക്കുകയാണെങ്കിൽ എളുപ്പമുണ്ട് നമുക്ക് എടുക്കാൻ. അപ്പം അതും കുഞ്ചലവും പിന്നെ നല്ലൊരു കൊലുസ്, ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇതെൻ്റെ മൂന്നാമത്തെ കൊലുസാണ് കേട്ടോ. രണ്ടെണ്ണം ഇട്ട് പൊട്ടി, നമ്മൾ കളിക്കുമ്പോൾ എന്തായാലും പൊട്ടും. ഇത് തവണ ഞങ്ങൾ ചരടിട്ട് കിട്ടി, അത് കാരണം വിഷയമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല കൊലുസാണ് കേട്ടോ. നമുക്ക് ഇച്ചിരി വീതിയുള്ള കൊലുസ് ഇടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, നമ്മൾ ഈ അൾട്ടയൊക്കെ ഇട്ടിട്ട് കാല് കാണുമ്പോൾ. അപ്പം അങ്ങനത്തെ കുറച്ച് ഐറ്റംസ്. പിന്നെ ഈ ഇയർ ചെയിൻ, ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് വെറുതെ വാങ്ങിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. നോർമലി നമുക്ക് റെൻറ്റിന് എടുക്കുന്ന ഓർണമെൻറ്റ്സിൻ്റെ കൂടെ പെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വാങ്ങിച്ചു വെച്ചേക്കുന്നതാണ് ഈ ഒരു ഐറ്റംസൊക്കെ. കുറച്ച് ഐറ്റംസൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് മറ്റേ നമ്മുടെ നർത്തകിയുടെ ഓൺലൈനിൽ. അപ്പം അങ്ങനത്തെ കുറച്ച് ഈ സൂക്ഷിക്കാൻ ഏറ്റവും പാട് മൂക്കുത്തി, ഇയർ ചെയിന്, കൊലുസ്, അതുപോലെ തന്നെ ഈ കുഞ്ചലം, മുടി, അങ്ങനത്തെ ഐറ്റംസൊക്കെ എൻ്റെ കയ്യിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് മുടി ഇങ്ങനെ കുരുങ്ങി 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 ആകെ ഇതായിപ്പോവും. പിന്നെ കുഞ്ചലം അങ്ങനത്തെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് ഇത് ഞങ്ങളുടെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ രണ്ട് പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വാങ്ങിക്കേണ്ട വന്നു നേരത്തെ. അപ്പോൾ അതാണ് നേരത്തെ വാങ്ങിച്ചത്. അല്ലെങ്കിൽ എല്ലാം ആ അരങ്ങേറ്റ ടൈമിലേക്ക് വാങ്ങിക്കാം, എന്തായാലും വാങ്ങിക്കണം. ഇതിന് കുറച്ച് നേരത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ നമുക്കിതിനകത്തേക്ക് വെക്കാനുള്ളത് മെയിനായിട്ടുള്ളത് നമ്മുടെ തലയിൽ വട വെച്ച് നമ്മൾ കിട്ടില്ല, ആ ഒരു ഐറ്റമാണ് കേട്ടോ. അത് പക്ഷേ എൻ്റെ കയ്യിൽ കല്യാണത്തിൻ്റെ ടൈമിലുള്ളതാണ് ഇരിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ടുള്ളതാണ് ഭംഗി, കാരണം മുടിയുടെ കറക്റ്റ് ആ ഷേപ്പ് കിട്ടും. ഇത് മറ്റിങ്ങനെ തിളങ്ങിപ്പോകും നമ്മൾ മുടി വെച്ച് കെട്ടുമ്പോൾ. പിന്നെ ദേ 3 ടൈപ്പ് പൂക്കൾ എന്ന് വെച്ചാൽ വൈറ്റും നമ്മൾ ഭരതനാട്യത്തിന് യൂസ് ചെയ്യുന്ന വൈറ്റും നമ്മുടെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വരുന്ന ഫ്ലവർ. ബാക്കി നമ്മൾ അല്ലാതെ എടുക്കുമ്പോൾ നമുക്ക് ഓൾറെഡി റെൻറ്റിന് വരുമ്പം ആ ഫ്ലവറൊക്കെ ഉൾപ്പെടെ ആയിരിക്കും വരുന്നത്. ഇത് നമുക്ക് അരങ്ങേറ്റത്തിനേക്ക് മാത്രം വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇതൊക്കെ നമ്മളൊരു 10 12 10 15 തവണ യൂസ് ചെയ്യുമ്പോഴത്തേനും ഇതിൻ്റെയൊക്കെ കോലം ഒരുമാതിരി കോലാവും. അപ്പം എന്തായാലും ഈ ഒരു ഐറ്റംസ് എല്ലാം നമുക്കിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാം. ഇതൊക്കെ നമുക്ക് അരങ്ങേറ്റത്തിലേക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പം അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ ഒരൊറ്റ ഇതാക്കി വെക്കാമെന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പം ഈ ഒരു പെട്ടിയിലാവുമ്പം ഇതൊന്ന് തുറന്നിങ്ങനെ വെച്ചാൽ മതി, എല്ലാം കൂടി എടുത്ത് വലിച്ചു വാരി ഇടണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ സൂട്ട് കേസ് പോലത്തെ ഒരു പെട്ടിയാക്കിയത്. അപ്പോൾ ഈ ഒരു 3 കളറ് പൂക്കൾ അതിൻ്റെ ചരടും കൂടി കെട്ടി വെച്ച് പെട്ടെന്ന് എടുക്കുമ്പോൾ നമ്മളൊന്നും ശ്രദ്ധിക്കത്തില്ലല്ലോ. അപ്പോൾ അത് കെട്ടാനുള്ള ചരടും കൂടി കെട്ടി അങ്ങോട്ട് വെച്ചു. അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ആദ്യമേ ഫില്ല് ചെയ്യുന്നത്. അതേപോലെ പിന്നെ ഇത് ഞാൻ ഡാൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്നതാണ്. ഇത് ഞാൻ ആക്ച്വലി നമ്മുടെ യൂട്യൂബ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു I shadow ആണ്. അന്നും ഡാൻസിൻ്റെ പ്രോഗ്രാം ഇല്ലായിരുന്നല്ലോ. പക്ഷേ ഇതിപ്പോഴാണ് കേട്ടോ സത്യം പറഞ്ഞാൽ നല്ല യൂസ്. നമുക്ക് ഏത് കളറ് വേണമെങ്കിലും അതിനകത്ത് കിട്ടും. നല്ല അഫോർഡബിൾ റേറ്റിൽ മീഷോയിൽ നിന്ന് എന്തോ വാങ്ങിയൊരു ഐറ്റമാണ് കേട്ടോ. നല്ല പിഗ്മെൻറ്റഡുമാണ്. പിന്നെ അത് തന്നെ ഐ ഷാഡോയുടെ തന്നെ കുറച്ച് ഗ്ലിറ്ററിങ് വരുന്നത് ന്യൂഡ് ഷെയ്ഡും കുറച്ചുകൂടി ഗ്ലിറ്ററിങ് ആയിട്ട് വരുന്ന കളറിൻ്റെ ഷെയ്ഡുകളും കയ്യിലുണ്ട് കേട്ടോ. നമുക്കൊക്കെ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് ഐറ്റംസ് അഫോർഡബിൾ ആയിട്ടുള്ളത് വാങ്ങി വെച്ചാൽ നല്ലൊരു ലുക്കൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അത് നമുക്ക് പല പല യൂസാണ് ഐ ഷാഡോയ്ക്കൊക്കെ. അതുപോലെ ഇത് പാൻ കേക്കിൻ്റെ ഒരു ഇതാണ് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ബേസ് ഇട്ടിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇതൊക്കെ ഞാൻ ഈ ഇടയ്ക്ക് പുതിയതായിട്ട് നമുക്ക് ഒരുങ്ങണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് വാങ്ങിയ ഐറ്റംസാണ് കേട്ടോ. പിന്നെ ഇത് കളർ കറക്റ്റർ ഞാൻ ഓൾറെഡി ഇൻസൈറ്റിൻ്റെ ഒരെണ്ണം യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മുടെ വീഡിയോയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു ബ്രാൻഡിൻ്റെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇത് ലിപ്സ്റ്റിക്കിൻ്റെ പാലറ്റ്, ഇത് മാർസിൻ്റെ ആണ് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. ഡാർക്ക് ഷെയ്ഡാണ്. ഞാൻ പൊതുവേ ഡാർക്ക് ഷെയ്ഡുകൾ യൂസ് ചെയ്യാറില്ല, എല്ലാം എൻ്റെ കയ്യിൽ ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ ഡാൻസിന് വേണ്ടിയിട്ട് പ്രത്യേകം ഡാർക്ക് ഷെയ്ഡ് കൂടുതലുള്ള പാലറ്റ് വാങ്ങിച്ചതാണ്. അതാവുമ്പം നമുക്ക് ഒറ്റ ലിക്വിഡൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ എപ്പോഴും ഒരേ സെയിം ഷെയ്ഡ് ഇടണ്ടേ. ഈ ഒരു പാലറ്റാണെങ്കിൽ നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ചെയ്തോ അല്ലെങ്കിൽ വേറെ വേറെ കളർ ഷെയ്ഡ് യൂസ് ചെയ്യണമെങ്കിലൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ യൂസ് ചെയ്തത് കേട്ടോ. അല്ല സോറി, അങ്ങനെ വാങ്ങിയത്. മാർസിൻ്റെ ആയതുകൊണ്ട് തന്നെ നല്ലതാണ്. പിന്നെ എൻ്റെ ബ്രഷ് ഞാൻ ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ആയിരുന്നതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനത്തെ ഇതൊക്കെ എല്ലാം മേക്കപ്പിന് വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. അതുപോലെ ഇത് നമ്മുടെ എന്താണ് ഫേസ് ഫുള്ള് ഒരു ഗ്ലിറ്ററിങ് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് കേട്ടോ, ഗ്ലിറ്ററിങ് പൗഡർ. അതും ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിയത് കേട്ടോ. ഇതൊക്കെ എല്ലാം മീഷോയിലെ ഐറ്റംസാണ് കേട്ടോ. അപ്പം ഈ ഐറ്റംസ് എല്ലാം മീഷോയിലെ ഐറ്റംസാണ്. പിന്നെ ഇത് ഞാൻ ഓൾറെഡി ഉപയോഗിച്ചുകൊണ്ടിരുന്ന കളർ കറക്ടറാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് വല്ല കുരുവൊക്കെ വന്ന പാടൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഹൈഡ് ചെയ്യാൻ നല്ലതാണ്. പിന്നെ ഇതേ ഒരു ബ്ലഷ്, അതാകെ ഒറ്റ ഷെയ്ഡുള്ളൂ, ഞാനിത് ഉപയോഗിച്ചിട്ട് പോലും ഇല്ല, ഇപ്പോഴാണ് കേട്ടോ ആദ്യമായിട്ട് എടുക്കുന്നത്. ഇതും എൻലൈബയുടെ ഒരു ബ്ലഷിന്റെയാണ്. ഇതൊക്കെ പാറു ഇവിടെ നശിപ്പിച്ചിട്ട് ആകെ തകർന്നിരിക്കുന്ന സാധനമാണ് കേട്ടോ. ഞാൻ നിലത്ത് ചാടി അത് പൊടിഞ്ഞെന്നാണ് വിചാരിച്ചത്, പക്ഷെ പോയില്ല. അപ്പം അതാണ് എനിക്ക് ഈ നമ്മൾ ഒരുങ്ങിയതിനേക്കാളും പണി എന്ന് പറയണത് പാറു ഇവിടെ കിടന്നങ്ങ് മെതിയലായിരുന്നു. എന്നുവെച്ചാൽ ഇപ്പോഴാണ് നമുക്ക് അവസരം കിട്ടിയത് എൻ്റെ ഐറ്റംസ് എടുക്കാൻ വേണ്ടിയിട്ട്. ആ ടൈമിലാകുമ്പോൾ ഞാനൊന്നും പറയത്തില്ലല്ലോ. അപ്പം കിട്ടിയ അവസരത്തിൽ ആൾ നല്ലോണം അങ്ങോട്ട് യൂസ് ചെയ്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ട്യൂബൊക്കെ തീർന്നു, മുക്കാലും തീർത്തു അവള്. അപ്പം അങ്ങനത്തെ കുറച്ച്. പിന്നെ ഞാനീ കാണിക്കുന്ന നമ്മുടെ ഐലാഷിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ. അത് ഏത് ബ്രാൻഡെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഇത് മീഷോയിൽ നിന്ന് കോംബോ ആയിട്ട് രണ്ടെണ്ണം വാങ്ങിയതാണ്. ഒരെണ്ണം ബ്ലാക്കും അതുപോലെ ഒരെണ്ണം ട്രാൻസ്പെറൻറ്റുമാണ്. സൂപ്പറാണ് കേട്ടോ നമ്മുടെ ഈ ഐലാഷ് ഒട്ടിക്കാൻ. പെട്ടെന്ന് ഒട്ടുകയും ചെയ്യും, ഭയങ്കര ലോങ് ലാസ്റ്റിങ് തന്നെ. എണ്ണ തേച്ച് വലിച്ചു പറിക്കുകയത്. പിന്നെ ഇത് നമ്മുടെ നോർമൽ മേക്കപ്പിന് യൂസ് ചെയ്യുന്ന ഗമ്മാണ് കേട്ടോ. അത് നമ്മൾ അല്ലാതെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. നമുക്ക് ഈ പൊട്ടൊട്ടിക്കാനും അതുപോലെ മൂക്കുത്തി ഒട്ടിക്കാനൊക്കെ അടിപൊളി സാധനമാണ് കേട്ടോ അത്. പിന്നെ കുറേ ഫൗണ്ടേഷനുകളാണ്, പല ഷെയ്ഡിൻ്റെ ഫൗണ്ടേഷനുകൾ ഉണ്ട്. അപ്പം അതെല്ലാം നമ്മളൊന്ന് അറേഞ്ച് ചെയ്താൽ. പിന്നെ നമ്മുടെ ബനാന പൗഡർ ഉണ്ട്, ജസ്റ്റ് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൗഡർ. പിന്നെ ഹെയർ സ്പ്രേ നല്ല ഹെയർ സ്പ്രേ ആണ് കേട്ടോ ഇത്. ഇത് നല്ല അഫോർഡബിൾ റേറ്റിൽ കിട്ടിയൊരു ഹെയർ സ്പ്രേ ആണ്. പിന്നെ എന്തുവാ, പ്രൈമർ, അങ്ങനെ കുറേ ഐറ്റംസ്. ഇത് കുറേയൊക്കെ നേരത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്, കുറേയൊക്കെ ഇപ്പം ഞാൻ പുതിയതായിട്ട് വാങ്ങിയതുമുണ്ട് കേട്ടോ. പിന്നെ ഐലാഷസും പല മോഡലുണ്ട് കേട്ടോ. കുറച്ച് തിക്നെസ് ഉള്ളതും കുറഞ്ഞതും ഒക്കെ ആയിട്ടുള്ളതുണ്ട്. പിന്നെ നമ്മുടെ കളർ പൊട്ട്. അപ്പോൾ എടുത്ത് വെക്കേണ്ട ഐറ്റംസൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് വാഷ് ചെയ്യാനുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ ബ്ലെൻഡറും അതുപോലത്തെ ബ്രഷും, മേക്കപ്പ് ബ്രഷും ഇതെല്ലാം നമുക്ക് ഒന്ന് വാഷ് ചെയ്ത് അടുത്ത യൂസിന് വേണ്ടിയിട്ട് ഇതെല്ലാം കഴുകി വെക്കാനുള്ള ഐറ്റംസാണ്. അപ്പോൾ റീയൂസ് ചെയ്യാനുള്ള ഐറ്റംസിനെല്ലാം ഞാൻ ഒന്ന് മാറ്റുകയാണ് കേട്ടോ. കഴുകി വെക്കാനുള്ള താഴത്തേക്ക് കൊണ്ടുവന്ന് സോപ്പ് പൊടിയിലിട്ടൊന്ന് കഴുകാനുള്ള ഐറ്റംസിനെയൊക്കെ ഞാൻ മാറ്റി വെച്ചു. ഇന്നാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു പരിപാടി എന്നുള്ളത്. ഇതിനകത്തുനിന്ന് ഇനി ഹെയർ പിന്ന്, സ്ലൈഡ്, അതുപോലെ എന്താണ് പിന്നെ ഇത്ര ഐറ്റംസ് പറക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. കട്ടിലിൻ്റെ അടിയിൽ ഉൾപ്പെടെ ഐറ്റംസ് കിടപ്പുണ്ട്. അപ്പം അതൊക്കെ കാണിക്കാൻ തുടങ്ങിയാൽ അത് ഒരു മണിക്കൂറായാലും വീഡിയോ നിർത്താൻ പറ്റില്ല. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ഓടിച്ചിട്ട് കാണിക്കാം കേട്ടോ.
അങ്ങനെ ഒരു ഒന്നൊന്നര മണിക്കൂറത്തെ പ്രയത്നത്തിനൊടുവിൽ നമ്മൾ നമ്മുടെ കംപ്ലീറ്റ് പരിപാടി തീർത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ കുളമായി കിടന്ന റൂം. ഇത് നമുക്ക് ചടവിടർത്തി കളയാൻ വേണ്ടിയിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ അതെ, എല്ലാം അത്യാവശ്യം ബെഡ് ഒക്കെ വിരിച്ച് ഞാൻ സെറ്റാക്കി അടിച്ച് വാരി ഓക്കെ ആക്കി ഇട്ടിട്ടുണ്ട് എല്ലാം. കുറച്ച് ഐറ്റംസൊക്കെ താഴത്തേക്ക് മാറ്റാനുണ്ട്. ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ബ്രഷ് ഒരുപാട് കഴുകാനുണ്ട്. അതായത് ബ്യൂട്ടി ബ്ലെൻഡർ അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് കഴുകി വെക്കാനുള്ളതുണ്ട്. പിന്നെ ദേ നമ്മളെല്ലാ സാധനങ്ങളും ഇതിനകത്ത് ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഡാൻസിന് വേണ്ടിയിട്ട് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന മേക്കപ്പ്, ഡാൻസിന് മാത്രമല്ല മേക്കപ്പ് യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഇത്രയും ഫില്ലിങ്ങൾ വാരിയെടുത്താണ് കേട്ടോ നടത്തത്. അപ്പം ഇത്രയും ഐറ്റംസും നമ്മളെല്ലാം സെറ്റാക്കി അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.